ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ന് ശേഷം ആദ്യമായി തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി യൂട്യൂബ് ലൈവ് വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുകയാണ് ജാസ്മിൻ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും വീഡിയോയിലൂടെ ജാസ്മിൻ നൽകുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരാഴ്ചയും ഒരു ദിവസവും പിന്നിടുന്നുവെന്നും ഇതുവരെ ഒന്നിലും ആക്റ്റീവായിരുന്നില്ല എന്നും താൻ സുഖമായിരിക്കുന്നു, നാളെ മുതൽ വീഡിയോസ് ഇട്ട് തുടങ്ങുമെന്നും ജാസ്മിൻ വീഡിയോയിൽ പറയുന്നു. പ്രോജക്റ്റുകൾ ഓരോന്നൊക്കെ വരുന്നുണ്ട്, കുറെ നാളായി വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നുവെന്നും താൻ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നതെന്നും ഓക്കെ അല്ലേ എന്ന് കുറെ പേർ തന്നോട് ചോദിക്കുന്നുണ്ടെന്നും തനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, താൻ ഹാപ്പി ആയിരിക്കുന്നു, വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ തനിക്ക് കുഴപ്പമില്ല, തന്നെ സ്വന്തം വീട്ടിലെ കൊച്ചിനെ പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട് എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. മാത്രമല്ല ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യുന്നുണ്ടെന്നും ഇനി മുതൽ വീഡിയോകൾ ഉണ്ടാകുമെന്നും ഇന്റർവ്യൂ കൊടുക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും മാക്സിമം എല്ലാത്തിൽ നിന്നും താൻ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്, ഒന്ന് രണ്ട് ചാനലിന് ഇന്റർവ്യൂ കൊടുത്തേക്കും, അല്ലാതെ എല്ലാ ചാനലിലും കൊടുക്കാൻ താല്പര്യമില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. പുറത്തു നിന്നുള്ള സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നതെന്നും അവിടെ നിന്നും എടുക്കേണ്ട നല്ല കാര്യങ്ങൾ താൻ എടുത്തിട്ടുണ്ടെന്നും ഇപ്പോൾ റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നുവെന്നും ജാസ്മിൻ പറയുകയാണ്. ജിൻഡോ കാക്ക അടിപൊളിയാണെന്നും ബിഗ് ബോസിന് ശേഷം ജിൻഡോ കാക്ക വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും സംസാരിക്കേണ്ടവരോടെല്ലാം താൻ സംസാരിച്ചിട്ടുണ്ട്, സംസാരിക്കേണ്ടാത്തവരോട് താൻ സംസാരിക്കേണ്ട കാര്യം വന്നിട്ടില്ല എന്നും ജാസ്മിൻ വ്യക്തമാക്കി. അപ്സര ചേച്ചിയുടെ ബർത്ത്ഡേ ആഘോഷത്തിൽ വെച്ചാണ് കണ്ടസ്റ്റൻസിൽ കുറച്ചു പേരെ കണ്ടതെന്നും റസ്മിൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ തനിക്കൊപ്പമുണ്ടെന്നും നോറയെയും തനിക്ക് ഇഷ്ടമാണ്, ആരോടും തനിക്കൊരു കുഴപ്പവുമില്ല, ലൈഫിലേക്ക് വേണ്ടാത്തവരെ അറ്റാച്ച്മെന്റ് കാണിക്കാതെ മാറ്റി നിർത്തുന്നുവെന്ന് മാത്രം, ഗബ്രിയെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഹാപ്പിയായി ഇരിക്കുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. പുറത്തിരുന്ന് കളി കാണുന്നത് പോലെയല്ല ബിഗ് ബോസ് എന്ന ഷോ എന്നും നല്ലതും ചീത്തയുമായി ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുമെന്നും ഇപ്പോൾ തനിക്ക് ചെറിയ വർക്കുകളൊക്കെ വരുന്നുണ്ടെന്നും പക്ഷെ ഒന്നും താൻ എടുത്ത് തുടങ്ങിയിട്ടില്ല, കാരണം താൻ ഇപ്പോൾ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ളൂവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ലാലേട്ടന്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിട്ടുള്ളയാൾ താനാണെന്നും താൻ സ്ട്രോങ് ആണെന്ന് രസ്മിൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ആര് തളർത്തിയാലും തളരാതെ ഇരിക്കുക എന്നതാണ് നമ്മുടെ ആവശ്യമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അർജുൻ ജാസ്മിൻ കോംബോയെ കുറിച്ചും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതിന് താൻ ഒരുപാട് കോംബോകൾ കണ്ടുവെന്നും അർജുന്റെയും തന്റെയും രസ്മിനുമായിട്ടുള്ളത്, ശ്രീതുവുമായിട്ടുള്ളത്, ജിൻഡോയുമായിട്ടുള്ളത് അതൊക്കെ തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുവെന്നാണ് ജാസ്മിൻ മറുപടി നൽകിയത്. ജാസ്മിനെതിരെ നടന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും ചിലർ ചോദ്യങ്ങളുമായി എത്തുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന സമയത്താണ് തനിക്ക് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് വന്നതെന്നും അത് തന്നെയല്ല ബാധിച്ചത് തന്റെ വീട്ടുകാരെയാണെന്നും അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു 75% ആളുകളും ഇപ്പോൾ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയുമാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തന്റെ ട്രോളുകൾ കുറെയൊക്കെ കണ്ടു ചിരിച്ചുവെന്നും തന്റെ മനസ്സ് കല്ലല്ലാത്തതുകൊണ്ട് വിഷമമൊക്കെ തനിക്കുണ്ടെന്നും മാരേജ് ഇപ്പോഴൊന്നും ഉണ്ടാകില്ല, അവർ എന്തിയെ, ഇവർ പോയോ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ താൻ ഇഗ്നോർ ചെയ്യുമെന്നും അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട എന്നും ജാസ്മിൻ പറയുന്നു. പിന്നെ സ്നേഹിച്ചവർ തന്നോട് വിശ്വാസ വഞ്ചന കാണിച്ചുവെന്നും തന്നെയും തന്റെ വീട്ടുകാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കിയെന്നും PR work കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം കാശ് തന്റെ വീട്ടിലില്ല എന്നൊക്കെയാണ് ജാസ്മിൻ വീഡിയോയിൽ പറഞ്ഞത്. സ്ത്രീ മത്സരാർത്ഥികളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയായിരുന്നു അപ്സരയെന്നും അപ്പോൾ എവിക്റ്റായി പോകേണ്ട ആളായിരുന്നില്ല അപ്സരയെന്നും ടോപ്പ് 5-ൽ ഡിസർവിംഗ് ആയിട്ടുള്ള ആളായിരുന്നു അപ്സരയെന്നും ഒക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ജാസ്മിന്റെ റെസ്പോൺസ് ആയതുകൊണ്ട് തന്നെ വീഡിയോ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. 23-കാരിയായ ജാസ്മിൻ ആയിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ പ്രധാന കണ്ടന്റ് മേക്കർ. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരുന്നു താരത്തിന് ലഭിച്ചതിലേറെയും. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളും അതേ തുടർന്ന് പുറത്തുണ്ടായ പ്രശ്നങ്ങളും ജാസ്മിന്റെ ഇമേജിനെ കാര്യമായി ബാധിച്ചു. ഷോയിൽ നിന്നിറങ്ങി ഒരാഴ്ച പിന്നിട്ടുവെങ്കിലും അഭിമുഖങ്ങളൊന്നും കൊടുക്കാൻ ഇതുവരെയും ജാസ്മിൻ തയ്യാറായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.